ഹലോ, നമസ്കാരം. പെട്ടെന്ന് നമ്മുടെ വീടുകളിൽ ഇരിക്കുന്ന സമയത്തൊക്കെ നമുക്ക് ചെറിയ ബുദ്ധിമുട്ടുകൾ ഉണ്ടാവാറുണ്ട്. ദൈനംദിന ജീവിതത്തിൽ പല ആളുകൾക്കും ചെറിയ ചെറിയ ബുദ്ധിമുട്ടുകൾ, ശരീരത്തിന് തലവേദന, അതുപോലെ വയറുവേദന, പല്ലുവേദന, അങ്ങനെ പല ബുദ്ധിമുട്ടുകളുണ്ടാവും. ഇതിനെല്ലാത്തിനും നമ്മൾ ഡോക്ടറെ പോയി കാണുന്ന സ്വഭാവമൊക്കെ മാറി. ഇപ്പോൾ നമ്മുടെ വീടുകളിൽ തന്നെ ചെറിയ ചെറിയ പൊടിക്കൈകൾ, ചെറിയ ചെറിയ മരുന്നുകൾ നമ്മൾ തന്നെ ഉണ്ടാക്കി ചായ കുടിച്ചു കഴിഞ്ഞാൽ തന്നെ മാറാവുന്ന പല കാര്യങ്ങളുണ്ട്. അതൊക്കെ എല്ലാ ചെറിയ ചെറിയ കാര്യത്തിനും ഡോക്ടറെ പോയി കണ്ട് നമ്മൾ മരുന്ന് വാങ്ങുന്ന ആ ഒരു സ്വഭാവം അല്ലെങ്കിൽ ഒരുപാട് കാര്യങ്ങളൊക്കെ മാറിയിട്ടുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ പറഞ്ഞു തരുന്നത് 12 തരം കാര്യങ്ങളാണ്, 12 തരം ബുദ്ധിമുട്ടുകളാണ്. ഈ 12 തരം ബുദ്ധിമുട്ടുകൾക്ക് നിങ്ങളെ വീട്ടിൽ തന്നെ അതിന് മരുന്നുണ്ട്. നിങ്ങളതൊന്ന് ശ്രദ്ധിച്ച് നോക്കിയാൽ തന്നെ മതി. അത് നിങ്ങൾ നാച്ചുറലാണ്, നിങ്ങൾ പണ്ടത്തെ നമ്മളെ വലിയ ഉമ്മമാർ വല്യമ്മമാരൊക്കെ ചെയ്യുന്ന കാര്യങ്ങളാണ്. അവരോട് ചോദിച്ചാൽ അറിയാം, വളരെ ഫലവത്താണ്. ഈ അലോപ്പതി മെഡിസിനും ബാക്കിയുള്ള കാര്യങ്ങളെ കണ്ടുപിടിക്കുന്ന മുമ്പ് ഒക്കെ അതായിരുന്നു ഉപയോഗിച്ചത്. ഇംഗ്ലീഷ് മരുന്നുകളൊന്നും ഉപയോഗിക്കാതെ സാധാരണ നാച്ചുറൽ മരുന്നുകൾ ഉപയോഗിച്ചിട്ടാണ് അതെല്ലാം മാറിയിരുന്നത്. അപ്പോൾ അങ്ങനെ 12 തരം കാര്യങ്ങൾ നമ്മൾ പെട്ടെന്ന് കണ്ടിട്ട് പെട്ടെന്ന് പോവാം. ചെറിയ ചെറിയ കാര്യങ്ങളാണ്. സമയമുള്ളവർ കംപ്ലീറ്റ് ആയിട്ട് വീഡിയോ കാണാൻ ശ്രമിക്കുക, അല്ലാത്തവർ പിന്നെ കാണുക. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാൻ ആരും മറക്കരുത്. വേറെ കാര്യം പറയാനുള്ളത്, എൻ്റെ ഒരു പുതിയൊരു ചാനലുണ്ട്, ട്രാവൽ സംബന്ധമായിട്ടുള്ള ചാനലാണ്. യാത്രകൾ ഇന്ത്യക്കകത്തും അതുപോലെ ഇന്ത്യക്ക് പുറത്തുമുള്ള യാത്ര ചെയ്യുമ്പോൾ ട്രാവൽ ഏജൻസി ഒന്നും ഇല്ലാതെ നിങ്ങൾ സ്വന്തമായിട്ട് യാത്ര ചെയ്യാനുള്ള കാര്യങ്ങൾ അടങ്ങുന്ന വളരെ ഒരു ചെറിയതായിട്ടുള്ള ഒരു ചാനലാണ്. Travel master by Ameer Elamaram എന്നാണ്. അതിൻ്റെ ലിങ്ക് ഞാൻ ഇതിൻ്റെ താഴെ കൊടുക്കും. ഫസ്റ്റ് നിങ്ങൾ പോയി അതും ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ട്രാവൽ സംബന്ധമായിട്ടുള്ള മെയിൻ കാര്യങ്ങളാണ്. വിമാനത്തിൽ യാത്ര ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, നമ്മൾ സെക്യൂരിറ്റി ചെക്കിങ് ചെയ്യുമ്പോൾ എയർപോർട്ടിൽ കാര്യം ശ്രദ്ധിക്കേണ്ടത്, വിദേശ രാജ്യങ്ങൾ യൂറോപ്പിൽ പോകുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്, യാത്ര ചെയ്യുമ്പോൾ ഉണ്ടാവുന്ന ചെവിവേദന, അങ്ങനെ ഒരുപാട് ദൈനംദിന ജീവിതത്തിൽ ഉണ്ടാവുന്ന യാത്രയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. അപ്പോൾ travel master by Ameer Elamaram എന്ന് പറഞ്ഞ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അത് ഷെയർ ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ 12 തരം കാര്യങ്ങൾക്ക് നമ്മൾ പെട്ടെന്ന് കിടക്കാം. ഓക്കെ, ഞാൻ Ameer Elamaram. Welcome to Ameer Elamaram vlogs. അതിൽ 12ാമത്തെ സ്ഥാനത്ത് നിൽക്കുന്നത് നമ്മുടെ വൊമിറ്റിംഗ് ആണ്, ഛർദിയാണ്. ഛർദിക്ക് നിങ്ങൾ കൂടുതൽ മെഡിസിൻ കഴിക്കേണ്ട ആവശ്യമൊന്നുമില്ല എന്ന് ഞാൻ പറയുമ്പോൾ എല്ലാത്തരം ഛർദിയല്ല, നിങ്ങൾ സാധാരണ വീട്ടിലുണ്ടാവുന്ന ചെറിയ ചെറിയ ഛർദികൾക്കൊക്കെ നിങ്ങളെ വീട്ടിലുള്ള നല്ല ഫ്രഷ് ആയിട്ടുള്ള ജിഞ്ചർ, അതായത് ഇഞ്ചി, അത് ചെറുതാക്കി കട്ട് ചെയ്യുക. എന്നിട്ട് നിങ്ങൾ അത് ഒരു നമ്മുടെ ചായ, സാധാരണ കട്ടൻ ചായയിൽ തിളപ്പിച്ചിട്ട് അത് കുടിച്ചു കഴിഞ്ഞാൽ ഒരുവിധം വൊമിറ്റിങ്, അതായത് ഛർദിയും ഛർദിക്കാൻ ഓക്കാനവും, ഇങ്ങനെ ഓക്കാനം വരുന്നെന്ന് പറയില്ലേ, അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് വളരെ എഫക്റ്റീവാണ്. പിന്നെ മോർണിംഗ് സിക്നെസ്, രാവിലെ ഉണ്ടാവുന്ന ചെറിയ തലകറക്കം ബുദ്ധിമുട്ട്, അതുപോലെ തന്നെ മോഷൻ സിക്നെസ്. മോഷൻ സിക്നെസ് എന്ന് പറഞ്ഞാൽ ചില ആളുകൾക്ക് ഈ നടന്നു കഴിഞ്ഞാൽ ഒരു ഇളകി കഴിഞ്ഞാലൊക്കെ തലകറക്കം വരുന്നൊരു ബുദ്ധിമുട്ടുണ്ട്. അതിനും നിങ്ങൾക്ക് ഈ ഒരു മെത്തേഡ് യൂസ് ചെയ്യാം. നമ്പർ 11-ാമത്തെ സ്ഥാനത്തല്ലേ, 11-ാമത്തെ സ്ഥാനത്ത് പറഞ്ഞു കഴിഞ്ഞാൽ പല്ലുവേദന. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും പല്ലുവേദന ഇല്ലാത്ത ഒരാൾ പോലും ഉണ്ടാവില്ല. കാരണം ചെറുപ്പത്തിൽ മിഠായി തിന്നിട്ടും അല്ലെങ്കിൽ വലുപ്പത്തിൽ ശ്രദ്ധക്കുറവ് കൊണ്ടും നമ്മുടെ ജീവിതത്തിൽ പലതും വെട്ടിപ്പിടിക്കാൻ വേണ്ടി നമ്മൾ ഓടുന്ന സമയത്ത് പല്ല് തേക്കാൻ മറന്നും അല്ലെങ്കിൽ രണ്ടു നേരം പല്ല് തേക്കാത്ത ആളുകൾക്ക് എല്ലാവർക്കും വായിൽ പൊത്തുണ്ടാവും, വായിൽ അതുപോലെ തന്നെ ബുദ്ധിമുട്ടുണ്ടാവും, പല്ലുവേദന ഉണ്ടാവും. ഈ പല്ലുവേദനയ്ക്ക് വളരെ എഫക്റ്റീവായിട്ട് വളരെ നല്ല രീതിയിലുള്ള ഒരു കാര്യമാണ് ക്ലോവ്സ്, അതായത് നമ്മളെ ഗ്രാമ്പു. ഗ്രാമ്പ് നല്ലത് ഉണക്കം അല്ലാത്ത നല്ല സാധനം പൊടിച്ചിട്ട് അത് കഴിക്കുക. അത് കഴിച്ചു കഴിഞ്ഞാൽ അല്ലെങ്കിൽ അത് ഒരു അനാൽജസിക് ആയിട്ട് എഫക്റ്റ് ഉണ്ട്, വേദന സംഹാരിയായിട്ടുള്ള ഒരു ശക്തിയുണ്ട് നമ്മുടെ ഈ ഗ്രാമ്പിന്. അത് പൊടിച്ചിട്ട് പല്ലിൽ വെച്ച് കൊടുക്കുക. കുറച്ച് വെള്ളം ചേർത്ത് ചെറിയ മിശ്രിതമാക്കി വെച്ചാൽ മതി. അതുപോലെ തന്നെ ഈ പല്ലുണ്ടാവുന്ന ചില ഇൻഫെക്ഷനൊക്കെ നല്ലതാണ്. അതുപോലെ തന്നെ പണ്ടത്തെ ആളുകളൊക്കെ നിങ്ങൾക്കറിയാം, നിങ്ങളെ വീട്ടിലുള്ള പഴമക്കാർക്കൊക്കെ അറിയാം ഈ ഒരു കാര്യം, അതായത് ഈ ഗ്രാമ്പു പൊടിച്ചിട്ട് അത് പേസ്റ്റായിട്ട് യൂസ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഒരുപാട് പരസ്യങ്ങളൊക്കെ കാണാം, പല കമ്പനീൻ്റെ പേര് ഞാൻ പറയുന്നില്ല, ഈ ഇതിൻ്റെയൊക്കെ പേര് പറഞ്ഞിട്ട് ഗ്രാമ്പുവിൻ്റെ പേര് പറഞ്ഞിട്ട് ടൂത്ത് പേസ്റ്റുകളൊക്കെ ഉണ്ട്. അതൊക്കെ എത്രത്തോളം നാച്ചുറലാണെന്ന് പറയാൻ പറ്റില്ല, പക്ഷേ നിങ്ങൾക്കിത് പൊടിച്ചിട്ട് മിശ്രിതമായിട്ട് പല്ല് തേക്കുന്നത് നല്ലതാണ്. ഇനി നമ്മൾ 10-ാമത്തെ സ്ഥാനത്ത് എന്താ നിൽക്കുന്നത്? 10-ാമത്തെ സ്ഥാനത്ത് നിൽക്കുന്നത് ഒരു കാര്യം, അതായത് ആങ്സൈറ്റി, അതായത് ഭയം, ഒരുപാട് പേടി വരുന്ന കാര്യങ്ങൾ. നിങ്ങൾ ആങ്സൈറ്റി ഇല്ലാത്ത ഒരു കാര്യത്തെക്കുറിച്ച് പേടി, ഇങ്ങനെ നമ്മളാകെ പേടിച്ച് വിറച്ചിരിക്കുന്ന കാര്യം, അല്ലെങ്കിൽ ഒരു കാര്യം ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടാവുന്ന സമയം. പേടി എന്ന് പറഞ്ഞാൽ എന്തെങ്കിലും കണ്ട് പേടിക്കുന്ന ആ കാര്യമല്ല, ചില കാര്യങ്ങൾ ഒരു പൊതുസമൂഹത്തിൽ നിന്ന് കാര്യം സംസാരിക്കുക, അല്ലെങ്കിൽ നാലാളുകളോട് സംസാരിക്കുക, അല്ലെങ്കിൽ നിങ്ങൾ പെർട്ടിക്കുലറായിട്ട് ഒരു ഒക്കേഷനിൽ ഒരുപാട് ആളുകൾ ഉണ്ടാവുന്ന ഒരു കാര്യം ഒരു സ്റ്റേജിൽ എന്ന് പറയുക, അല്ലെങ്കിൽ ഉള്ളിലൊരു പേടി ഉണ്ടാവും, ഒരു ആങ്സൈറ്റി. അത് മാറ്റാൻ വേണ്ടി ചെയ്യേണ്ട ഒരു കാര്യമാണ് പഴം, നേന്ത്രപ്പഴം കഴിക്കുക എന്നുള്ളത്. വളരെ സിമ്പിളാണിത്. കാരണം അതിൻ്റെ കാര്യം, ഇതിൽ അമിനോ ആസിഡ്സ് ഉണ്ട്, ഒരു ടൈപ്പ് അമിനോ ആസിഡ്സ് ഉണ്ട്, സ്ട്രെപ്റ്റോഫാൻ എന്ന് പറഞ്ഞിട്ടുള്ള. ഈ സ്ട്രെപ്റ്റോഫാൻ എന്ന് പറഞ്ഞിട്ടുള്ള അമിനോ ആസിഡ് അത് പ്രൊഡ്യൂസ് ചെയ്യുന്നത് നമ്മുടെ സെറട്ടോണിൻ, മെലറ്റോണിൻ എന്ന് പറഞ്ഞ രണ്ട് കാര്യങ്ങൾ പ്രൊഡ്യൂസ് ചെയ്യും. ഈ രണ്ട് കാര്യവും നിങ്ങളുടെ ഈ ആങ്സൈറ്റി ഉണ്ടാക്കുന്ന നെർവിനെ സൂത്തനിങ്, അതായത് അതിനെ കാം ഡൗൺ ചെയ്യാൻ വേണ്ടിയിട്ട് ഇത് വളരെ എഫക്റ്റീവായിട്ട് ഉള്ള കാര്യമാണ്. കാരണം ഇതിലുള്ള ഹൈ പൊട്ടാസ്യം ലെവൽ, കാരണം ഈ ഒരു നമ്മുടെ ബനാനിൽ ഒരുപാട് പൊട്ടാസ്യം ഉണ്ട്, ആ പൊട്ടാസ്യം കൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്. അതുകൊണ്ട് ഉറക്കമില്ലായ്മ അനുഭവിക്കാത്ത ഒരാളും ഉണ്ടാവില്ല. ഉറക്കക്കുറവ് പല ആളുകൾ പല പ്രശ്നങ്ങൾ കൊണ്ടും ജീവിതത്തിൻ്റെ പല പ്രാരാബ്ദങ്ങൾ കൊണ്ടും അല്ലെങ്കിൽ പല ബുദ്ധിമുട്ടുകൾ കൊണ്ടും ഉറക്കമില്ലായ്മയുള്ള ആളുകളുണ്ടാവും. പരീക്ഷ പേടിച്ചിട്ട് ഉറക്കമില്ലായ്മയുള്ള കുട്ടികളുണ്ടാവും. സാമ്പത്തിക പ്രശ്നങ്ങൾ ആലോചിച്ചിട്ട് രക്ഷിതാക്കൾക്കുണ്ടാവും ഉറക്കമില്ലായ്മ. അങ്ങനെ പല പല തരത്തിലുള്ള ഉറക്കമില്ലായ്മ ഉണ്ടാവും, ഉറക്കക്കുറവുണ്ടാവും. അപ്പോൾ അതിന് വേണ്ടത് ഈ കിവി ഫ്രൂട്ട് എന്ന് പറഞ്ഞിട്ടുള്ള ഫ്രൂട്ട് ഉണ്ട്. അത് കഴിച്ചു കഴിഞ്ഞാൽ എക്സ്പെൻസീവാണ് അല്ല എന്ന് ഞാൻ പറയുന്നില്ല, എന്നും കഴിക്കാൻ ബുദ്ധിമുട്ടുള്ള കാര്യമാണ് ഈ കിവി ഫ്രൂട്ട്. എന്നാലും അതിൻ്റെ ഒരു പ്രത്യേകത നിങ്ങളോട് ഞാൻ ഷെയർ ചെയ്യുക എന്ന് മാത്രം. ഈ കിവി ഫ്രൂട്ട് കഴിച്ചു കഴിഞ്ഞാൽ അതിൽ നമ്മുടെ ഈ ഉറക്കത്തെ ഡിപ്പെൻഡ് ചെയ്തിരിക്കുന്ന ഒരു കാര്യമാണ് ഫോളേറ്റ്, അതുപോലെ സെറട്ടോണിൻ. ഇത് രണ്ടും നിങ്ങളുടെ ഉറക്കത്തെ ബാലൻസ് ചെയ്യുന്ന ഒരു കാര്യമാണ്. ഞാൻ നേരത്തെ പറഞ്ഞു, ഈ സെറട്ടോണിൻ അല്ല മെലറ്റോണിൻ എന്ന് പറഞ്ഞാൽ നിങ്ങളെ ആങ്സൈറ്റി നെർവിനെ കാം ഡൗൺ ചെയ്യുക, കൂൾ ചെയ്യുന്നൊരു കാര്യമാണെന്ന് പറഞ്ഞു. അതുപോലെ തന്നെയാണ് ഇവിടെയും നിങ്ങൾ ഉറങ്ങുമ്പോൾ പിന്നെ ആങ്സൈറ്റി ഒന്നുമില്ല, നിങ്ങൾ കൂൾ ഡൗൺ ചെയ്യുകയാണ്. അപ്പോൾ ഈ സെറട്ടോണിൻ ഫോളേറ്റും ഡിപ്പെൻഡ് ചെയ്തിട്ടാണ് നിങ്ങൾ ഉറക്കം വരുന്നത്. ഈ കിവി എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഫ്രൂട്ടിൽ ഒരുപാട് ഈ സെറട്ടോണിനും അതുപോലെ തന്നെ ഫോളേറ്റും ഉണ്ട്. അടുത്ത കാര്യം, ഈ രാവിലെ എഴുന്നേൽക്കുമ്പോൾ ഒരുപാട് ക്ഷീണം, അതുപോലെ തന്നെ ഒരു ഫ്രഷ്നെസ് ഇല്ലാത്ത ദിവസങ്ങളിൽ നിങ്ങൾ ഒരു ആപ്പിൾ കഴിച്ചു നോക്കുക. സാധാരണ കാണുന്ന ഒരു ആപ്പിൾ കഴിച്ചു നോക്കുക. അപ്പോൾ നല്ല എനർജി ഉള്ള ഒരു സംഭവമാണ് ആപ്പിൾ. അതുപോലെ തന്നെ അതിൻ്റെ കൂടെ വൈറ്റമിൻ സിയും ഫൈബർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മലബന്ധം അങ്ങനെയുള്ള പ്രശ്നങ്ങൾക്കൊക്കെ വളരെ എഫക്റ്റീവായിട്ട് നല്ല രീതിയിലുള്ള ഒരു കാര്യമാണ് ഫൈബർ റിച്ചുള്ള നമ്മുടെ ആപ്പിൾ. അത് കഴിച്ചു കഴിഞ്ഞാൽ നല്ല എനർജിയും കിട്ടും. അതുപോലെ തന്നെ ഈ രാവിലത്തെ ഉണ്ടാവുന്ന ആ ക്ഷീണവും അതെല്ലാം മാറാൻ വേണ്ടിയിട്ട് നല്ലൊരു കാര്യമാണ് ഒരു ആപ്പിൾ രാവിലെ ഒന്ന് കഴിക്കുക എന്ന് പറഞ്ഞാൽ. LCHF apple അലോഡല്ല, അത് ഞാൻ വേറെ പറയുന്നുണ്ട്. അപ്പോൾ അത് വിചാരിച്ച് LCHF ആളുകൾ ഫോളോ ചെയ്യുന്ന ആളുകൾ ആപ്പിൾ ഫോളോ ചെയ്യുന്നത്, LCH follow ചെയ്യേണ്ട ആളുകൾ കഴിക്കേണ്ടത് ഇതൊന്നുമല്ല. അതിൻ്റെ ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്, എൻ്റെ ചാനൽ നോക്കിയാൽ അറിയാൻ പറ്റും. അപ്പോൾ അടുത്ത കാര്യം എന്തെന്ന് നോക്കാം. നമ്മുടെ സഹോദരിമാർക്കൊക്കെ മെൻസസിൻ ടൈമിൽ അല്ലെങ്കിൽ പീരിയഡ്സിൻ ടൈമിലൊക്കെ ഒരുപാട് വയറുവേദനയൊക്കെ അനുഭവിക്കുന്ന സമയമുണ്ടാവും. അപ്പോൾ അതുപോലെ തന്നെ ആണുങ്ങളിലും ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ ഒരുമാതിരി കോച്ചിപ്പിടുത്തം പോലത്തെ വയറുവേദനയൊക്കെ ഉണ്ടാവാറുണ്ട്. അബ്ഡോമിനൽ പെയിൻ, അതായത് വയറുവേദന, ഇങ്ങനെയുള്ള സ്പാസ്മോഡിക് ആയിട്ടുള്ള ഇങ്ങനെ കോച്ചിപ്പിടുത്തമുള്ള രീതിയിലുള്ള വേദനകൾക്കൊക്കെ ഫെന്നൽ ഹെർബ് എന്ന് പറയും. ഫെന്നൽ ഹെർബ് അല്ലെങ്കിൽ ആന്തോൾ ഓയിൽ, ഇതൊക്കെ പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഇത് വലിയ സംഭവമാണ്. ഫെന്നൽ ഹെർബ് എന്ന് പറഞ്ഞാൽ പെരിഞ്ജീരകമാണ്. പെരിഞ്ജീരകം, ഈ പെരിഞ്ജീരകം അത് കുറച്ച് വെള്ളത്തിലിട്ട് കുടിക്കുക അല്ലെങ്കിൽ അത് കഴിച്ചു കഴിഞ്ഞാൽ ഇതിനൊക്കെ വളരെ നല്ല ഒരു റിസൾട്ടാണ് കിട്ടുന്നത്. കാരണം ഇതിന് ആൻറ്റി ഇൻഫ്ലമേറ്ററി, അതായത് ഇൻഫ്ലമേഷൻ എന്ന് പറഞ്ഞാൽ നമ്മളെ ഈ അസുഖങ്ങൾ ഉണ്ടാവുന്ന ഒരു കാര്യമാണ്, അതിൻ്റെ എതിരായിട്ട് പ്രവർത്തിക്കാനുള്ള ഒരു ശക്തിയുള്ള കാര്യമാണ് ഈ പെരിഞ്ജീരകം. പെരിഞ്ജീരകം കുറച്ച് വെള്ളത്തിലിട്ട് കുടിക്കുക. ദഹനക്കേട് ഇല്ലാത്ത ഒരാളുമില്ല. അങ്ങനത്തെ ഒരു കേട് എല്ലാ മനുഷ്യർക്കുണ്ട്, ദഹനക്കേട്. ഭക്ഷണങ്ങൾ വേവിച്ച് കഴിക്കാത്ത അവസരത്തിൽ, അതായത് ഭക്ഷണങ്ങൾ നല്ല രീതിയിലുള്ള ഭക്ഷണം സമയത്തിന് കഴിച്ചിട്ടില്ലെങ്കിൽ വയറുവേദന ഉണ്ടാവും, ദഹനത്തിനുള്ള പ്രശ്നങ്ങളുണ്ടാവും, ദഹനക്കേടുണ്ടാവും. അതിന് ഉള്ള ഒരു പ്രതിവിധിയാണ് ഞാൻ പറയുന്നത്. സാധാരണ നമ്മൾ വീട്ടിലൊക്കെ കാണുന്ന വെളുത്തുള്ളിയില്ലേ, വെളുത്തുള്ളി, ആ വെളുത്തുള്ളി ഫ്രഷ്ലി ആയിട്ടുള്ള പീസ് ചെയ്തിട്ട് ചവച്ചരച്ച് തിന്നുക വളരെ നല്ല ഒരു റെമഡിയാണ്. വയറുവേദനയ്ക്ക് നല്ലൊരു റെമഡിയാണ് ഈ വെളുത്തുള്ളി എന്ന് പറഞ്ഞത്. പക്ഷെ അതിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടൊരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, ഈ വെളുത്തുള്ളി നിങ്ങൾ കഴിക്കുമ്പോൾ അത് കറി വെച്ച് കഴിക്കുമ്പോൾ അതിൽ ആൻറ്റി ഫംഗൽ ആൻറ്റിബയോട്ടിക് ഒരു എഫക്റ്റ് ഉണ്ട് ഈ വെളുത്തുള്ളിക്ക്. അതായത് നമ്മൾ ആൻറ്റിബയോട്ടിക്കിൻ്റെയും ആൻറ്റി ഫംഗൽ ആയിട്ടുള്ള ഒരു എഫക്റ്റുള്ള ഒരു കാര്യമാണ് ഈ വെളുത്തുള്ളി. അലിസിൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സാധനം, അലിസിൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സംഭവം ഈ നമ്മുടെ ഈ ഒരു വെളുത്തുള്ളി ഉള്ളത് കൊണ്ടാണ് നമുക്ക് ഈ ഒരു എഫക്റ്റ് കിട്ടുന്നത്. പക്ഷേ അത് കറി വെച്ച് നമ്മൾ കഴിക്കുമ്പോൾ ആ ഒരു അതിൻ്റെ ഒരു സവിശേഷ ഗുണം നഷ്ടപ്പെടുകയാണ് സംഭവിക്കുന്നത്. അപ്പോൾ ഫ്രഷായിട്ടുള്ള വെളുത്തുള്ളി പീസാക്കിയിട്ട് ചവച്ചരച്ച് തിന്നു കഴിഞ്ഞാൽ നമ്മുടെ ദഹനക്കേടിനെല്ലാം വെളുത്തുള്ളിയാണ്. നമ്മൾ ഈ കാര്യങ്ങളൊക്കെ പറയുമ്പോൾ നിങ്ങളെ വീട്ടിൽ വല്യമ്മമാരോ വലിയ അമ്മമാരോ ഒക്കെ ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ വല്യച്ഛന്മാരൊക്കെ ഉണ്ടെങ്കിൽ അവരോടൊക്കെ ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ അവരോട് ജസ്റ്റ് ഒന്ന് സ്വസ്ഥമായിട്ടിരിക്കുമ്പോൾ ഒന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവർ പറയും സത്യമാണ്, ഇതൊക്കെ പണ്ടത്തെ ആളുകൾ ഉപയോഗിച്ചിട്ടുള്ള കാര്യമാണ്. മലബന്ധം, കോൺസ്റ്റിപ്പേഷൻ, അതായത് വയറ്റിൽ നിന്ന് പോവാതെയുള്ള അവസ്ഥ, മലബന്ധം, അത് ഇല്ലാത്ത ആളുകൾ ഒന്നും ഉണ്ടാവില്ല. ഒരുപാട് ആളുകൾക്ക് ബുദ്ധിമുട്ടുകളുണ്ടാവും. അതിന് ചെയ്യേണ്ട ഒരു ചെറിയൊരു പൊടിക്കൈയാണ് ഒലീവ് ഓയിൽ. ഒലീവ് ഓയിൽ എന്ന് പറഞ്ഞാൽ നമ്മൾ LCHF allowed ആയിട്ടുള്ള ഒരു ഓയിലുകൾ പെട്ടതാണ് ഒലീവ് ഓയിലും അതുപോലെ തന്നെ ശുദ്ധമായിട്ടുള്ള വെളിച്ചെണ്ണ, നമ്മുടെ നാട്ടിലുള്ള നാളികേര എണ്ണ. അപ്പോൾ ഒലീവ് ഓയിൽ 2-3 ടീസ്പൂണ് ഒരു നാരങ്ങ വെള്ളത്തിൽ, ലെമൺ ജ്യൂസിൽ ഇളക്കിയിട്ട് രാവിലെ തന്നെ നിങ്ങൾ കഴിക്കുകയാണെങ്കിൽ ഒരുവിധം മലബന്ധവും അതുപോലെ തന്നെ വയറ് സംബന്ധമായിട്ട് പ്രശ്നങ്ങളൊക്കെ ഒഴിവാവും. അത് എഫക്റ്റീവാണ്, ഞാൻ ട്രൈ ചെയ്തതാണ്. അപ്പോൾ അത് നിങ്ങൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഓക്കെ, സംശയങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ, നിങ്ങൾ ട്രൈ ചെയ്തിട്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ സംശയങ്ങളുണ്ടെങ്കിൽ താഴെ നിങ്ങൾ കമൻറ്റ് ചെയ്യാൻ ഒരിക്കലും മറക്കരുത്. ലൈക്ക് ഒന്ന് ചെയ്യുക. ലൈക്ക് ഒന്ന് ചെയ്യുമ്പോൾ കൂടുതൽ കൂടുതൽ ആളുകൾക്ക് എത്താൻ ലൈക്കും കമൻറ്റും ഒക്കെ സഹായിക്കും. നിങ്ങൾ യൂട്യൂബിൽ ഇതുപോലെ വീഡിയോസുകൾ കാണുമ്പോൾ ലൈക്ക് ചെയ്യുക, കമൻറ്റൊക്കെ ചെയ്യുമ്പോൾ കൂടുതൽ ആളുകൾക്ക് എത്താൻ അത് വളരെ സഹായിക്കും. അതുകൊണ്ട് അടുത്ത കാര്യം എന്തെന്ന് നമുക്ക് നോക്കാം. ഓക്കെ, പറയാൻ പോകുന്നത് നല്ല ഒരു ഹെവി ലഞ്ച് അല്ലെങ്കിൽ നല്ല സ്വാദിഷ്ടമായിട്ടുള്ള ഒരു ഭക്ഷണം കഴിച്ചതിന് ശേഷം നമ്മളിങ്ങനെ ഇരിക്കുന്ന സമയത്തായിരിക്കും ദാ ഈ നെഞ്ചിൻ്റെ ഈ ഭാഗത്തു നിന്ന് ഇങ്ങനെ നെഞ്ചിരിച്ച് ഇങ്ങനെ വന്നിട്ട് ഇതുവരെ എത്തും. ഭയങ്കര നെഞ്ചിരിച്ചിലായിരിക്കും. അപ്പോൾ ആ ഒരു ഫീലിങ് അനുഭവിക്കാത്ത ഒരാളും ഉണ്ടാവില്ല. നെഞ്ചിരിച്ചിൽ എന്ന് പറഞ്ഞത് ഇതിലെങ്ങനെ വലിഞ്ഞങ്ങ് കയറും മുകളിലോട്ട്. അപ്പോൾ അതിന് ചെയ്യേണ്ടത് വളരെ സിമ്പിളാണ്. നമ്മുടെ നാട്ടിൽ കിട്ടുന്ന, അതായത് കടകളിൽ കിട്ടുന്ന പൊടി കലർത്തിയ മഞ്ഞൾപ്പൊടിയല്ല, നാട്ടിൽ കിട്ടുന്ന ശുദ്ധമായിട്ടുള്ള ടർമറിക് പൗഡർ അല്ലെങ്കിൽ മഞ്ഞൾപ്പൊടി എന്ന് പറയും. മഞ്ഞൾപ്പൊടി ഒരു കുറച്ച് നമ്മുടെ ചുടുവെള്ളത്തിൽ കലക്കിയിട്ട് കുടിക്കുക. നല്ല എഫക്റ്റ് ആയിരിക്കും. ഇത് വളരെ വളരെ പ്രൂവ്ഡ് ആയിട്ടുള്ളൊരു കാര്യമാണ്. നിങ്ങൾക്ക് അങ്ങനെ ഒരു അനുഭവം ഉണ്ടാകുമ്പോൾ, നെഞ്ചിരിച്ചിലുണ്ടാകുന്ന സമയത്ത് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. കുറച്ച് മഞ്ഞൾപ്പൊടി എടുത്തിട്ട് കലക്കിയിട്ട് കുടിച്ച് നോക്കുക. അത് കൈകൾക്ക് പൊള്ളലേൽക്കാത്ത ഒരാളും ഉണ്ടാവില്ല. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ കിട്ടുന്ന ഒരു കാര്യമാണ് പൊള്ളൽ. പൊള്ളലിന് ഒരുപാട് തെറ്റിദ്ധാരണകൾ പല ആളുകൾക്കുമുണ്ട്. ചെറിയ കുറച്ച് കാര്യങ്ങൾ പൊള്ളലിനെ കുറിച്ച് ഞാൻ പറയാം. പൊള്ളൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഈ സ്കിന്നിൻ്റെ ഈ പല രീതിയിലുള്ള പൊള്ളലുണ്ട്. First degree, second degree, third degree എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടാവുമെന്ന് ഞാൻ പറയുന്നില്ല. സാധാരണ ഒരു പൊള്ളൽ ഉണ്ടായി കഴിഞ്ഞാൽ നിങ്ങൾ വെള്ളത്തിൽ, അതായത് നമ്മുടെ റണ്ണിങ് ടാപ്പ് വാട്ടർ നമ്മളെ കഴുകുക. പിന്നെ ഓരോ കുമിളകളുണ്ടെങ്കിൽ അത് പൊട്ടിച്ച് കളയാതെ ശ്രമിക്കുക. അത് ഒരു ബയോളജിക്കൽ, ഒരു നാച്ചുറൽ ആയിട്ടുള്ള ഒരു കവറിങ് ആണ്. ആ കുമിളകളെ പൊട്ടിക്കരുത്. പിന്നെ ഈ ഡ്രസ്സൊക്കെ ഒട്ടിപ്പിടിച്ചിട്ടുണ്ടെങ്കിൽ അത് പിടിച്ച് വലിച്ച് മാറ്റാൻ ശ്രമിക്കരുത്. പിന്നത്തെ ഒരു കാര്യം, നിങ്ങൾ ഈ ചായപ്പൊടി ഇടുന്ന ആളുകൾ കാണാം, അതുപോലെ പേസ്റ്റെല്ലാം ഒട്ടിക്കുന്ന, പേസ്റ്റൊക്കെ പുരട്ടുന്ന കാണാം, അതുപോലെ വേറെ പല ഈ എന്താ പറയുക പലതരം പൊടികളൊക്കെ ഇടുന്ന കാണാം. അതിൻ്റെ ഒന്നും ആവശ്യമൊന്നുമില്ല. ശുദ്ധമായിട്ടുള്ള ഒരിത് വെച്ചിട്ട് കവർ ചെയ്യുക. ഒരു കവറോ അല്ലെങ്കിൽ ഒരു തുണിയോ അല്ലെങ്കിൽ പ്ലാസ്റ്റിക്കിൻ്റെ ഒരു ഇതായാലും മതി, ശുദ്ധമായിട്ടുള്ളത് കവർ ചെയ്യുക. പിന്നെ നിങ്ങൾ ചെയ്യേണ്ടത്, ഇങ്ങനെ പൊള്ളൽ വരുമ്പോൾ അലോവേര എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ വളരെ നല്ല ഒരു മെഡിസിനൽ സവിശേഷ ഗുണങ്ങളുള്ള ഒരു കാര്യമാണ് ആലോവേര എന്ന് പറഞ്ഞിട്ടുള്ളത്. അതിങ്ങനെ കട്ട് ചെയ്തിട്ട് അതിൻ്റെ ഉള്ളിലുള്ള ആ സൂത്തനിങ് ആയിട്ടുള്ള സാധനം പുരട്ടി കൊടുക്കുക. അത് നാച്ചുറലാണ്. അങ്ങനെ പുരട്ടി കഴിഞ്ഞാൽ ഒരുപാട് പെയിന് കുറയാനുള്ള കാര്യമുണ്ട്. അപ്പോൾ കൂടുതൽ നിങ്ങൾ അതുമ്മ കളിക്കരുത്. പറ്റുകയാണെങ്കിൽ അത് പുരട്ടിയിട്ട് വെള്ളം കഴുകിയിട്ട് നിങ്ങൾ അടുത്തുള്ള ഹോസ്പിറ്റലിൽ പോവുകയാണ് വേണ്ടത്. ചായപ്പൊടി അതുപോലെ ടൂത്ത് പേസ്റ്റ്, ചായപ്പൊടി ചായ ഉണ്ടാക്കാനും ടൂത്ത് പേസ്റ്റ് പല്ല് തേക്കാനുള്ള, അതൊന്നും ഇതിൽ വെറുതെ പുരട്ടരുത്. കാരണം ടൂത്ത് പേസ്റ്റിലേക്കുള്ള കെമിക്കൽസ് എന്താ നിങ്ങൾക്ക് അറിഞ്ഞു നിങ്ങൾ തല കറങ്ങി വീഴും. അവസാനത്തെ കാര്യം, നമ്മുടെ ഷൂസിൽ നമ്മൾ പുതുതായിട്ട് വാങ്ങിയ ഷൂസ് അല്ലെങ്കിൽ ചെരുപ്പൊക്കെ യൂസ് ചെയ്യുമ്പോൾ അതിൻ്റെ സൈഡിലായിട്ട് അല്ലെങ്കിൽ നമ്മുടെ കാലിൻ്റെ സൈഡിലായിട്ട് ചെറിയ ഒരു ബ്ലിസ്റ്റർ അല്ലെങ്കിൽ അവിടെ ഇങ്ങനെ ചുമന്ന് വരുന്ന കാണാം. ആ ഫിറ്റിംഗ് ഉള്ള ഭാഗത്ത് ചിലപ്പോൾ ഫിറ്റിംഗ് കുറവോ അല്ലെങ്കിൽ ഫിറ്റിൽ കൂടുതലോ വരുമ്പോൾ അവിടെ തട്ടിയിട്ട് ഒരു ചെറിയ ചുമപ്പ് അല്ലെങ്കിൽ റെഡ് ആയിട്ട് ഭാഗം കാലിൽ വരുന്നത്. അങ്ങനെയുള്ള സമയത്ത് നിങ്ങൾ ചെയ്യേണ്ടത്, നമ്മുടെ ആപ്പിൾ സിഡാർ വിനെഗർ, ശുദ്ധമായിട്ടുള്ള മദർ ഒറിജിനൽ ആയിട്ടുള്ള ആപ്പിൾ സിഡാർ വിനെഗർ കുറച്ച് വെള്ളത്തിലാക്കിയിട്ട് ഒരു തുണിയിലാക്കിയിട്ട് ആ ഭാഗത്ത് ജസ്റ്റ് ഒന്നിങ്ങനെ പുരട്ടി കൊടുക്കുക. ഇതിനൊരു ആൻറ്റി ബാക്ടീരിയൽ എഫക്റ്റ് ഉണ്ട്, ആൻറ്റിബയോട്ടിക് എഫക്റ്റ് ഉണ്ട് എന്നാണ് പറയുന്നത്.
എത്രത്തോളം എഫക്റ്റീവ് ആണെന്ന് എനിക്കറിയില്ല, ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമ്മൾ ഇനിയിപ്പോൾ ഒന്നും ചെയ്തില്ലെങ്കിലും ഈ ഒരു ചെറിയ ഈ ചുമപ്പ് കളറൊക്കെ ഉള്ള 2 ദിവസം കഴിയുമ്പോൾ മാറുന്നതാണ്. പക്ഷേ നിങ്ങൾക്ക് കൂടുതലായിട്ടുണ്ടെങ്കിൽ അതങ്ങനെ ചെയ്ത് നോക്കാം. നിങ്ങൾ കടകളിൽ നിന്ന് വാങ്ങുന്ന ആപ്പിൾ സിഡർ വിനെഗർ അല്ല, മദർ ഒറിജിനായിട്ട് പ്യുവറായിട്ട് ഉണ്ടാക്കുന്ന സാധനമാണ്. കടകളിൽ വാങ്ങുന്ന ചിലപ്പോൾ അതിൽ കെമിക്കൽസ് ഉള്ളത് കൊണ്ട് ഭയങ്കര നീറ്റൽ അനുഭവിക്കാം, പക്ഷെ നല്ലതാണ്. അപ്പോൾ ഏകദേശം 12 തരം കാര്യങ്ങൾ ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്തു. അപ്പോൾ ഇനി എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ഇതെല്ലാം ഒന്ന് കണ്ടത് വളരെ എഫക്റ്റീവായി എന്ന് നിങ്ങൾക്ക് തോന്നിക്കഴിഞ്ഞാൽ നിങ്ങൾ കൂട്ടുകാരിലേക്കൊന്ന് ഷെയർ ചെയ്ത് വിടുക. എന്തെങ്കിലും സംശയങ്ങൾ താഴെ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ഞാൻ കഴിഞ്ഞ വീഡിയോയിലും ഇത് സംസാരിച്ചിരുന്നു. നമ്മുടെ ട്രാവൽ സംബന്ധമായിട്ടുള്ള ഒരു ചാനൽ ഞാൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. Travel master by Ameer Elamaram എന്നാണ് അതിൻ്റെ പേര്. നമ്മുടെ വിദേശത്ത് യാത്ര ചെയ്യാൻ താല്പര്യമുള്ള ആളുകൾ അവർക്ക് എങ്ങനെ വളരെ ചിലവ് കുറച്ച് കുടുംബസമേതം കുട്ടികളുമായിട്ട് യാത്ര ചെയ്യാം. ട്രാവൽ ഏജൻസി ഒന്നുമില്ല. നിങ്ങൾ ടിക്കറ്റ് ബുക്ക് ചെയ്യാൻ വേണ്ട ടിപ്സുകൾ, അതുപോലെ തന്നെ അവിടെ റൂമുകൾ ബുക്ക് ചെയ്യാൻ, അവിടെ ഏത് രാജ്യത്താണ് പോകുന്നത്, അവിടെയുള്ള ടൂറുകൾ ഏതൊക്കെ സ്ഥലത്ത് പോകണം, എന്തൊക്കെ ശ്രദ്ധിക്കണം, എന്തൊക്കെ കാര്യങ്ങൾ കൊണ്ടുപോകണം എന്നതിനെ കുറിച്ചുള്ള വിശദമായിട്ടുള്ള കാര്യങ്ങളൊക്കെ സംസാരിക്കുന്ന ഒരു ചാനലാണ് ട്രാവൽ മാസ്റ്റർ എന്ന് പറഞ്ഞാൽ. അതിന് ലിങ്ക് ഇതാണ് പേര്, അത് ലിങ്ക് ഞാൻ ഇതിന് താഴെ കൊടുക്കും. അവിടെ ജസ്റ്റ് കയറി നിങ്ങളെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുമെന്ന് വിചാരിക്കുന്നു. ആ ചാനലൊന്ന് കയറി നോക്കുക. അതുപോലെ തന്നെ നമ്മുടെ ഒരു പുതിയ ഒരു ഗിവ് അവേ, ഒരു ഗിഫ്റ്റ് കൊടുക്കുന്നൊരു പരിപാടിയുണ്ട്. വരും ദിവസങ്ങളായിട്ട് ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യാം. കാരണം ഇപ്പോൾ നമ്മുടെ ചാനലിൽ 1 ലക്ഷം സബ്സ്ക്രൈബേഴ്സ് കഴിഞ്ഞു. വളരെ സന്തോഷം. നിങ്ങളില്ലാതെ ഈ ഒരു ചാനൽ ഇതുപോലെ എത്താൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ വളരെ സന്തോഷം. ഇനിയും ഇതുപോലെ വീഡിയോസ് എല്ലാവരും കാണുക, കൂടുതൽ ആളുകളിലേക്ക് ഷെയർ ചെയ്യുക. അപ്പോൾ പുതിയൊരറിവും മറ്റൊരു ദിവസം ഞാൻ വീണ്ടും വരാം. ഞാൻ Ameer Elamaram. Bye bye.